ഗോദ്രയിൽ കർസേവകർ സഞ്ചരിച്ച തീവണ്ടി കത്തുന്നതോടെയാണ് നരോഡ പാട്ടിയിലെയും ഗുൽബർഗ് സൊസൈറ്റിയിലെയും അടക്കം ഗുജറാത്തിലെ മുസ്ലിങ്ങളുടെ തലവര മാറ്റിവരയ്ക്കപ്പെട്ടത്. 56 കർസേവകരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ സബർമതി എക്സ്പ്രസിന്റെ SR bogie കത്തിക്കപ്പെട്ടത് മുസ്ലിങ്ങളാണെന്ന് പ്രചരിപ്പിക്കപ്പെട്ടു. അന്നു രാത്രി തന്നെ പ്രതികാരക്കുരുതി തുടങ്ങി.
ഇന്ത്യ രണ്ട് കറുത്ത ദിനങ്ങളിലൂടെ കടന്നുപോയി. രണ്ട് കറുത്ത ദിനങ്ങളും ഉണ്ടാക്കിയത് BJP തന്നെ. ഒന്ന്, അയോധ്യ രാമക്ഷേത്രം തകർക്കുക. പോകുന്ന വഴിയിലെല്ലാം എല്ലാ മുസ്ലിങ്ങളെയും അതുപോലെ തന്നെ ദളിതരായിട്ടുള്ള ദരിദ്രരായിട്ടുള്ള ഹിന്ദുക്കളെയും കൊന്നൊടുക്കിക്കൊണ്ടാണ് അവർ യാത്ര ചെയ്തത്. അതുകൂടാതെ അടുത്തത് ഗുജറാത്ത് കലാപം. ഗുജറാത്ത് കലാപത്തിൽ 1000-ൽ പരം മുസ്ലിങ്ങളെയാണ് അതിക്രൂരമായിട്ട് അവർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അന്ന് ഗുജറാത്ത് കലാപം നടക്കുന്ന സമയത്ത് ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു നരേന്ദ്രമോദി. നരേന്ദ്രമോദിയെ പ്രതി ചേർക്കപ്പെട്ടിട്ട് ഒരു കേസ് വന്നു. പക്ഷേ അദ്ദേഹം വളരെ സിമ്പിളായിട്ട് നൂരി വന്നു. ഭരണത്തിലേറിയപ്പോൾ ആദ്യം ചെയ്തത് അദ്ദേഹത്തിന്റെ പേര് അതിൽ നിന്നും വെട്ടുക തന്നെയാണ്. Empuraan എന്ന സിനിമയിൽ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. 2002 ഗുജറാത്ത് കലാപം വളരെ വ്യക്തമായിട്ട് ചെറിയൊരു ഭാഗമായിട്ടെങ്കിലും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഒരുപക്ഷെ മോഹൻലാലിന് ഈ ഒരു സിനിമയുടെ തിരക്കഥ കേട്ടിട്ടുണ്ടാവില്ല എന്നൊരു സംശയം ആളുകൾക്ക് പലർക്കുമുണ്ട്. പക്ഷേ എനിക്കതൊരു സംശയമുണ്ട്. കാരണം ഇത്തരം ചരിത്രങ്ങളും സിനിമയിലൂടെ പ്രതിപാദിക്കണം എന്നുള്ള ആഗ്രഹം ചിലപ്പോൾ അദ്ദേഹത്തിനും തോന്നിയിട്ടുണ്ടാകാം. എന്തായാലും അദ്ദേഹത്തിനെ ചവിട്ടിത്താഴ്ത്തുന്ന ആളുകളുണ്ട്, അവരോടൊന്നും എനിക്കൊന്നും പറയാനില്ല. യഥാർത്ഥത്തിൽ ഗുജറാത്ത് കലാപത്തിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ആരാണ് ട്രെയിനിന് തീ വെച്ചത് എന്ന് അറിയില്ല. അത് മുസൽമാന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഓരോ വീടുകളിലേക്കും ഇടിച്ച് കയറി ചെന്ന് അമ്മാതിരി പേക്കുത്തുകൾ ചെയ്തത്. ഗാന്ധി ജനിച്ച മണ്ണിൽ ഇപ്പോഴും മനുഷ്യരുടെ മാംസം കത്തിയ മണമുണ്ട്. ആ മണത്തിന്റെ മുകളിലൂടെ അല്ലെങ്കിൽ ആ ജഡത്തിന്റെ മുകളിലൂടെയാണ് BJP എന്ന സർക്കാർ ഇവിടെ കെട്ടിപ്പോക്കിയിട്ടുള്ളത്. അതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. നമുക്ക് അന്ന് വന്ന കുറച്ച് ന്യൂസുകളിലൂടെ തന്നെ യാത്ര ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു വോയിസ് അല്ലെങ്കിൽ ഒരു വീഡിയോ ഇതിനകത്തുണ്ട്. അന്ന് ഈ കാടത്തരമെല്ലാം ചെയ്ത ഒരു ബജ്റാങ്കി അല്ലെങ്കിൽ ഒരു BJP പ്രവർത്തകന്റെ വാക്കുകൾ കേൾക്കാം.
1000 പേർ കൊല്ലപ്പെട്ട 2002 ഗുജറാത്ത് കലാപത്തിൽ നരേന്ദ്രമോദിക്ക് ക്ലീൻ ചിറ്റ്. കലാപം അന്വേഷിച്ച നാനാവതി കമ്മീഷൻ റിപ്പോർട്ടിലാണ് അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിക്കെതിരെ തെളിവില്ലെന്ന് കണ്ടെത്തിയത്. കലാപം ആസൂത്രിതമല്ലായിരുന്നുവെന്നും സംഭവത്തിൽ സർക്കാരിന് പങ്കില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 2008 സമർപ്പിച്ച കമ്മീഷന്റെ ഇടക്കാല റിപ്പോർട്ടിലും മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകിയിരുന്നു.
അതങ്ങനെയേ വരുള്ളൂ. 2014 അദ്ദേഹം ഭരണം പിടിച്ചെടുത്ത സമയത്ത് ആദ്യം ചെയ്ത പരിപാടി അദ്ദേഹത്തിന്റെ പേര് ഇതിലില്ല എന്ന് തീർപ്പ് കൽപ്പിക്കുകയാണ് ചെയ്തത്, അല്ലെ? അതിനു മുന്നേ തന്നെ ഇതെല്ലാം ഇവരുടെ കൈകളിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അത് തന്നെ നരേന്ദ്രമോദിക്കോ ആ സർക്കാരിനെതിരെയോ സംസാരിക്കുന്ന ആളുകളുടെ വീട്ടിലേക്ക് EDയെ വിടുക, കള്ളക്കേസിൽ കൊടുക്കുക. ഒരു IPS ഉദ്യോഗസ്ഥൻ ഇപ്പോഴും ജയിലിലുണ്ട്. ഇനി ജയിലിലാണോ ഉള്ളത്, ഇനി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ആർക്കും അറിയില്ല. അതാണ് തിരിച്ചൊന്ന് വിരൽ ചൂണ്ടിയാൽ ജനാധിപത്യ രാജ്യത്ത് വിരൽ ചൂണ്ടാൻ പോലും അധികാരമില്ല എന്നുള്ളതാണ് ഏറ്റവും വാസ്തവമായിട്ടുള്ള കാര്യം. Empuraan എന്ന സിനിമ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അതിൽ ഈ ഒരു ഭാഗം പറയുന്നു അല്ലെങ്കിൽ ഈ ഒരു ഭാഗമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ BJPക്കാർ ഇങ്ങനെ ക്രൂശിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നത്.
എത്രയെത്ര മൂടി വെച്ചാലും സത്യം പുറത്തേക്ക് വരും. എത്രയെത്ര മൂടി വെച്ചാലും ചരിത്രം അത് പുറത്തേക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇത്രയും വർഷത്തിന് ശേഷം വീണ്ടും ഈ ഒരു ഗുജറാത്ത് കലാപം ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യകതയെക്കുറിച്ചിട്ട് നിങ്ങൾ ചിന്തിക്കണം. BJPക്കെതിരെ എന്ത് സംസാരിച്ചാലും ആ നാവ് പിഴുതെറിയുന്ന ആ ഒരു പരിപാടി ജനാധിപത്യ രാജ്യത്തിൽ അത് വലിയ അപകടം തന്നെയാണ്. അന്ന് ബജ്രാംഗികളുടെ ഇടയിലുണ്ടായിരുന്ന, കർസേവകർക്കിടയിലുണ്ടായിരുന്ന, BJPയിലുണ്ടായിരുന്ന ഒരു നാറി, അവൻ ചെയ്ത ഊളത്തരങ്ങൾ, തെമ്മാടിത്തരങ്ങൾ അവൻ വാ തുറന്ന് പറയുകയാണ്. ഒന്ന് കേൾക്കാം.
किसी को नहीं छोड़ा, पनपने नहीं चाहिए। मैं तो आज भी बोलता हूँ कि कुछ भी हो, लेडीज हो, बच्चे हो, कुछ भी हो, काटने से हो, कुछ मारो काटो जला करो, छोड़ो।
कैसा लगता है जब मारते तो कैसा लगता
हैं? मजा आता है ना साहब। उसको मार के आए, मार के आके घर पे सो गए।
കുഞ്ഞാണെങ്കിലും ശരി, സ്ത്രീകളാണെങ്കിലും ശരി, പുരുഷനാണെങ്കിലും ശരി, വയോധികരാണെങ്കിലും ശരി, അവരെ കൊന്നൊടുക്കുക തന്നെ വേണം. അവരിനിയും ഈ ലോകത്ത് ജീവിക്കാൻ അവകാശമുള്ളവരല്ല. അവരെ കൊന്നൊടുക്കിയ ദിവസം എനിക്ക് സമാധാനത്തോടു കൂടി ഉറങ്ങാൻ കഴിഞ്ഞു എന്നാ പറയുന്നത്. ആരാണ് പറയുന്നത് അറിയോ? ഇതെല്ലാം ചെയ്ത ഒരു കാടനാണ് പറയുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇനിയുമുണ്ട്.
फिर नरेंद्र भाई ने हमारे को संदेशा भेजा कि ठहर जाओ, मैं अभी सेटिंग करता हूँ, अभी टाइम निकल गया है। फिर उन्होंने जज को भेजा, जज ने फाइल नहीं देखी, कुछ नहीं, बोले जा ग्रांटेड।
ജാമ്യം നൽകിയ വാർത്തയാണ് നിങ്ങൾ കേട്ടത്, അല്ലെങ്കിൽ ഡയലോഗാണ് കേട്ടത്. നരേന്ദ്രമോദി പറയുന്നു, നിങ്ങളെ ജയിലിൽ നിന്നിറക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞാൻ ചെയ്തു കഴിഞ്ഞു, 3 ദിവസത്തിനുള്ളിൽ നിങ്ങളെ ജയിലിൽ നിന്നിറക്കും. കൃത്യമായിട്ട് ജഡ്ജിക്ക് അദ്ദേഹം മെസ്സേജ് അയക്കുന്നു. ജഡ്ജിയോട് പറയുന്നു അവരെ വെറുതെ വിടാൻ. ആ ഒരു കുറ്റപത്രം പോലും നോക്കാതെ, ഒരു FIR പോലും നോക്കാതെ അവരെ വെറുതെ വിടുന്നു. ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, അതിലുണ്ടായിരുന്നവർ പറയുന്നതാണ്.
तो उन्होंने जो 3 दिन का मोहलत दिया था, जो भी करना चाहो कर लो, 3 दिन के बाद मैं बंद कर दूंगा, ये उन्होंने खुलेआम कहा था। और 3 के बाद बोला कि आप बंद कर दो और सारा बंद हो गया।
3 ദിവസം സമയം കൊടുത്തു നരേന്ദ്രമോദി, കഴിയുന്നതെല്ലാം ചെയ്തോളാം. സ്ത്രീയുടെ വയറിൻ്റെ ഉള്ളിലൂടെ തൃശൂലം കയറ്റിയതും ആ കുഞ്ഞിനെ ആ ശൂലത്തിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞതും അതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൂടാതെ പാവപ്പെട്ട ഒരുപാട് പെൺകുട്ടികളെ പൂർണ്ണമായിട്ട് നഗ്നരാക്കി റോഡുകളിലൂടെ തെരുവീതികളിലൂടെ നടത്തിയതും ഈ നാറികളാണ്. 3 ദിവസം അഴിഞ്ഞാടാൻ സമയം കൊടുത്തു. ആ 3 ദിവസം ഞങ്ങൾ ചെയ്തു. 3 ദിവസം കഴിഞ്ഞപ്പോൾ നിർത്താൻ പറഞ്ഞു, ഞങ്ങൾ നിർത്തി. കൊള്ളാം.
Not only enough, but excellent work they have done.
Excellent work.
Excellent work they have done within 72 hours. They have no right to talk about the internal matter of any government.
അതിനെക്കുറിച്ച് ചോദിക്കാൻ നിനക്ക് യാതൊരു അധികാരവുമില്ല, അതെൻ്റെ രാജ്യത്തിൻ്റെ കാര്യമാണ്, അത് ഞങ്ങളുടെ കാര്യമാണ് എന്നാണ് BBC ന്യൂസിനോട് അന്ന് നരേന്ദ്രമോദി പറഞ്ഞത്. അവർ BBC-യിലൂടെ കൃത്യമായിട്ട് ഗുജറാത്ത് കലാപം തുറന്ന് കാണിച്ചിട്ടുണ്ട്. ബാബരി മസ്ജിദിനെ കുറിച്ചിട്ടുള്ള വാർത്തകളെ കുറിച്ച് ഇനി ചിന്തിക്കേണ്ടതായിട്ടൊന്നുമില്ല.
ഇവിടെ BJPയെ മണിയടിച്ച് നിന്ന് കഴിഞ്ഞാൽ നേട്ടം കിട്ടുന്ന ഒരുപാട് ആളുകളുണ്ടാവും. പക്ഷെ അങ്ങനെ നേട്ടം കിട്ടി ജീവിക്കേണ്ടവരല്ല നമ്മൾ. നമുക്ക് നേട്ടങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ എഴുതി ചേർത്തപ്പെട്ടിട്ടുണ്ട്. അത് കൃത്യമായി കിട്ടുക തന്നെ വേണം. അടിച്ചമർത്തുന്നവരെ അടിച്ചമർത്താൻ ആ ഭരണകൂടം തന്നെയാണ് രംഗത്ത് വരേണ്ടത്. പക്ഷെ അതേ ഭരണകൂടമാണ് നമ്മുടെ നെഞ്ചത്തൊട്ട് താണ്ഡവമാടുന്നത് കേൾക്കുമ്പോൾ സത്യം പറയാ വിഷമമുണ്ട് എന്നുള്ളതാണ്. ഇനി കഴിഞ്ഞ വർഷം സംഭവിച്ചത് വളരെ ദാരുണമായൊരു കാര്യമാണ്. അന്ന് ഗുജറാത്ത് കലാപത്തിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് എന്ത് സംഭവിച്ചു?
ഗുജറാത്ത് കലാപത്തിൽ പ്രതികളായി 26 പേരെ കോടതി വെറുതെ വിട്ടു. കൊലപാതകം, കൂട്ടബലാത്സംഗം എന്നീ കുറ്റങ്ങൾ ചുമത്തപ്പെട്ട പ്രതികളെയാണ് വെറുതെ വിട്ടത്. തെളിവുകളുടെ അഭാവത്തിലാണ് പ്രതികളെ വെറുതെ വിട്ടത്.
തെളിവുകളുടെ അഭാവത്തിൽ പ്രതികളെ വെറുതെ വിട്ടു. തുടക്ക സമയത്ത് 24 വർഷം ജീവപര്യന്തം, തൂക്കിക്കൊല്ലാൻ വിധിക്കല്, അങ്ങനെ പല സംഭവങ്ങളും കണ്ടു നമ്മളെല്ലാവരും വിചാരിച്ചു അതൊക്കെ നടക്കുമെന്ന്. പക്ഷെ ഇതാ കഴിഞ്ഞ വർഷമാവുമ്പോഴേക്കും ഒരു മനുഷ്യനെ പോലും ഒന്നും ചെയ്തില്ല, വെറുതെ വിട്ടു. ഇതാണ് കേന്ദ്ര സർക്കാർ, ഇതാണ് BJP സർക്കാർ. ഇതിനനുകൂലിച്ചുകൊണ്ട് ഇപ്പോഴും അത് നല്ലതാണ് എന്ന് പറയുന്നവരും നമ്മൾ പറയുന്നത് നുണയാണെന്ന് പറയുന്ന ഒരുപാട് BJP പ്രവർത്തകരുണ്ട്. നിങ്ങളെല്ലാം ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? നിങ്ങൾ കേരളത്തിലായതുകൊണ്ടാണ്. നിങ്ങൾ ഗുജറാത്തിലല്ല. ഗുജറാത്തിലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല പറയുക. ഇവിടെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം വൃത്തികേടുകൾ അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതിന് ന്യൂനപക്ഷം എന്ന് പറയുന്ന അവരോട് മാത്രമല്ല, ന്യൂനപക്ഷമായിട്ടുള്ള ക്രിസ്ത്യൻസ് ഉണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ ശബ്ദമുയർത്താറുണ്ട്. ഇവിടെ ബഹുഭൂരിപക്ഷമുള്ളത് ഹിന്ദുക്കളാണ്. എന്നാൽ ഹിന്ദുക്കൾക്ക് പൂർണ്ണമായിട്ട് BJP ഇഷ്ടമാണോ? ഇഷ്ടമല്ല താനും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നരേന്ദ്രമോദി അമിത്ഷായും ഒക്കെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ Empuraan എന്ന സിനിമയിലൂടെ കൃത്യമായിട്ട് ബജ്റാങ്കി കേരളത്തിലേക്ക് വന്ന കേരളം നശിക്കുമെന്ന് ഇന്ദ്രജിത്തിന്റെ ക്യാരക്ടർ പറയുന്നുണ്ട്. ആ ക്യാരക്ടർ അത് പറയാനുള്ള കാരണം ഇന്ത്യയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിട്ടുള്ള ഒരാൾ എഴുതിയ തിരക്കഥായത് കൊണ്ടാണ്. അദ്ദേഹം കൃത്യമായി മുരളി ഗോപി ഇന്ത്യയെക്കുറിച്ച് പഠിച്ചു എന്നുള്ള കാര്യത്തിന് ഒരു തർക്കവും വേണ്ട. ഈ ഒരു സിനിമ ഇറങ്ങുന്നതിന് മുന്നേ വരെ ഒരു തരത്തിലുള്ള ചർച്ചകളുമില്ല. മോഹൻലാലിന്റെയും അതുപോലെ തന്നെ പൃഥ്വിരാജിന്റെ ഒരു കിടിലൻ സിനിമ വരുന്നു എന്നുള്ളത്. സിനിമയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഹിഡൻ അജണ്ട ഉണ്ടായിരുന്നവർ അറിഞ്ഞില്ല. പക്ഷെ അതൊരു ഹിഡൻ അജണ്ടയായിരുന്നില്ല, അതായിരുന്നു ആ സിനിമയുടെ അജണ്ട. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സംരക്ഷിക്കുക തന്നെ വേണം. ഒരുപക്ഷെ ഈ ഒരു സിനിമ ഇറങ്ങുന്നതോടുകൂടി കേരളത്തിൽ കോൺഗ്രസിന്റെ പിടി ഒന്നുകൂടി കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, എന്തൊക്കെയായാലും ഇവിടെ ഒരു സിനിമ വരുമ്പോൾ അത് സിനിമയായി മാത്രം കാണുക എന്നുള്ള ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിൻ്റെ ഉള്ളിലൂടെ വരുന്ന രാഷ്ട്രീയം അത് നമ്മൾ നോക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ വ്യക്തി സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അദ്ദേഹം കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങൾ സിനിമയിലൂടെ വന്നിട്ടുണ്ട്. അഴിമതിക്കെതിരെ സംസാരിക്കുന്ന ആളുകളുടെ വീട്ടിലേക്ക് EDയെ വിടുക, കള്ളക്കേസിൽ കൊടുക്കുക, അങ്ങനെ ഒരുപാട് കലാപരിപാടികൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ജനാധിപത്യ രാജ്യമാണ് എന്നുള്ള ബോധം അത് പലരും മറക്കുന്നു എന്നുള്ളതാണ്. Empuraan എന്ന സിനിമയെ കുറിച്ചിട്ട് നമ്മുടെ രാഹുൽ ഈശ്വർ പറഞ്ഞൊരു വാക്കുണ്ട്, കേൾക്കാം.
ഇല്ലായിരുന്നു. ലൂസിഫറാണ് എമ്പുരാനേക്കാളും നല്ലതെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ എമ്പുരാൻ ഒരു ബോൾഡ് സ്റ്റേറ്റ്മെന്റ് ആണ്. അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ വിളിച്ചു പറയാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങളെങ്കിലും BJPക്കാർ അടക്കമുള്ള ആൾക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണത്. അതായത് നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിയുടെ ദുരുപയോഗം, EDയുടെ ദുരുപയോഗം, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പലപ്പോഴും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് വേറൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേർന്നാൽ അല്ലെങ്കിൽ BJPയിലേക്ക് ചേർന്നാൽ സെൻട്രൽ ഏജൻസീസിനെ അവരുടെ പുറകെ പിന്നീട് അയക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് വേട്ടയാടുക, ഇത് ഇന്ത്യയിൽ നടന്നെന്നുള്ളത് സത്യമാണ്. ഈ സത്യത്തെ വിളിച്ചു പറയാൻ ഒരു കാര്യത്തിൽ കൃത്യമായി പറഞ്ഞാൽ ധൈര്യത്തിനൊരു ഓസ്കാർ അവാർഡ് ഉണ്ടെങ്കിൽ അത് എമ്പുരാൻ കൊടുക്കണമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല.
കേട്ടില്ലേ? ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം, BJPക്ക് പോലും അറിയുന്ന കാര്യം. എന്തെങ്കിലും നമുക്കെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ പണി തരുന്നുള്ളത്. എന്നിട്ട് പോലും സുരേഷ് ഗോപിയെ പോലെയുള്ള ആ ഒരു മനുഷ്യൻ, ആ ഒരു നല്ല മനുഷ്യനൊക്കെ BJPക്ക് വേണ്ടി സംസാരിക്കുകയാണ്. ഇവിടെ നടത്തി ഒരുപാട് കാടത്തരങ്ങളൊക്കെ അദ്ദേഹം കണ്ണടച്ച് ഇരുട്ടാക്കുകയാണെന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് നാടിനെ സേവിക്കാൻ വേണ്ടിയിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആവശ്യമുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ, ഇപ്പോൾ ഒരു മന്ത്രിയായിട്ടൊക്കെ നിന്ന് ജനങ്ങളെ സഹായിക്കണമെങ്കിൽ വലിയ പാർട്ടിയുടെ കൂടെ നിൽക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ ആ നിൽക്കുന്ന പാർട്ടി സയനൈഡ് ആണെങ്കിലോ നമ്മൾ അതിൽ പോയി മുങ്ങി ചാവേണ്ട കാര്യമില്ലല്ലോ. അതല്ല എനിക്ക് പറയാനുള്ളത്. എന്തൊക്കെയായാലും ഈ ഒരു സിനിമ ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞു, ഇനി മുന്നോട്ട് തന്നെ പോകും. നമ്മൾ രമേശ് ചേട്ടൻ പറഞ്ഞൊരു കാര്യം കൂടി കേൾപ്പിച്ചു തരാം. ഇതൊരു രാഷ്ട്രീയമാണ്, കേൾക്കാം.
സംഘപരിവാറിനെതിരായിട്ട് എത്രയോ സിനിമകൾ നാട്ടിൽ ഇറങ്ങിയിട്ട് സിനിമയെ ആശ്രയിച്ചാണോ ഈ രാജ്യത്ത് സംഘപരിവാർ പ്രവർത്തിക്കുന്നത്? ഞങ്ങൾക്കെതിരായിട്ട് എത്ര സിനിമ വന്നിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾ എന്തായി പോയി? സിനിമയെ സിനിമയായിട്ട് കണ്ടാൽ മതി. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയും ബോധവും ഒക്കെ നമ്മുടെ കേരളത്തിലെ എല്ലാവർക്കും ഉണ്ട് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
നിങ്ങളുടെ
അത് ഇഷ്ടമുള്ളവർക്ക് കാണാം, കാണാതിരിക്കാം.
നേതാവ് പി രഘുനാഥ് പറയുന്നത്.
അങ്ങനെ എത്ര സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്, എന്നിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു? അങ്ങനെ ഒരുപാട് സിനിമകൾ സ്വാധീനം ചെലുത്തിക്കൊണ്ട് തന്നെയാണ് കേരളത്തിൽ നിങ്ങൾ ഇന്നില്ലാത്തത്. രക്തസാക്ഷികൾ സിന്ദാബാദ്, ലാൽ സലാം, സഖാവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സിനിമകൾ നിങ്ങൾക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ? നിങ്ങൾക്കെതിരെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ കൂടെ നിന്നിരുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയുമാണെന്ന് കൃത്യമായി അടയാളപ്പെടുത്തിയ സിനിമകൾ വന്നതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് BJPക്ക് കേരളത്തിൽ സ്ഥാനമില്ലാതിരുന്നത്. അതുകൂടാതെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും സമാധാനമുള്ള ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറാനുള്ള പ്രധാനപ്പെട്ട കാരണവും നിങ്ങൾ ഇവിടെ അടിയുറച്ചില്ല എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് വേര് ഇവിടെ ഉറച്ചില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും വേർപിരിക്കുന്ന ഒരു തന്ത്രമാണ് നിങ്ങളുടേത്. നിങ്ങൾക്ക് വേണ്ടത് ഹിന്ദു രാജ്യമാണ്. ഹിന്ദു രാജ്യമല്ല ഹിന്ദുവായ ഞാൻ പോലും ആഗ്രഹിക്കുന്നത്. ജനാധിപത്യ രാജ്യമായി തുടരുക, ഇവിടെയുള്ള രാജവാഴ്ച അത് അവസാനിപ്പിക്കുക. അത് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ശരി, കോൺഗ്രസ് ആണെങ്കിലും ശരി, BJP ആണെങ്കിലും ശരി, ഇവിടെ ജനാധിപത്യ രാജ്യമായി തന്നെ തുടരണം. സാധാരണ ജനങ്ങളെ, ദരിദ്ര ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം ഇവിടെയുള്ള ഭരണകൂടം നിലനിൽക്കേണ്ടത്. അല്ലാതെ മുതലാളിത്തത്തിന് വേണ്ടി സംസാരിക്കുന്നവരാവരുത്, മുതലാളിത്തത്തിന് വേണ്ടി ദരിദ്രരെ വിട്ടുകൊടുക്കുന്നവരാവരുത് ഇവിടെ ഭരണകൂടം. അത് കോൺഗ്രസ് ആണെങ്കിലും BJP ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിലും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നുള്ളൊരു മാറ്റമൊക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഓരോ 5 വർഷം കൂടുമ്പോഴും നമ്മൾ ഇവിടെയുള്ള മന്ത്രിസഭയെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് വിഡ്ഢിത്തരങ്ങൾ പറ്റും. അത്തരം വിഡ്ഢിത്തരങ്ങൾ പറ്റുമ്പോൾ ആ നാടില്ലാണ്ടാവും. ഇവിടെ BJP സർക്കാരും ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആണെങ്കിലും തുടർ ഭരണം വന്നതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാം. ഞാനതൊന്നും എണ്ണി എണ്ണി പറയുന്നില്ല. ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോ, ഞാൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോ ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പലപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്ത് ഔട്ട് ചെയ്യാൻ സമയത്താണ് ഓർക്കുക, അയ്യോ ഞാൻ ആ ഒരു പോയിന്റ് വിട്ടുപോയല്ലോ എന്നുള്ളത്. അങ്ങനെ പല പോയിന്റ്സുകളും വിട്ടുപോയിട്ടുണ്ടാവും. അങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള പോയിന്റ്സുകൾ കമന്റ് ചെയ്യുക. എമ്പുരാൻ എന്ന സിനിമ എനിക്കൊരു ആവറേജ് മൂവി ആയിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഒരു മാസ്മരിക സിനിമയായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. പക്ഷെ അതിൽ പറഞ്ഞ രാഷ്ട്രീയം ഇവർക്ക് പൊള്ളുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രാഷ്ട്രീയം എന്താണെന്ന് കണ്ടറിയുക തന്നെ വേണം. ഓക്കെ, അപ്പോൾ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.